തിരിച്ചടിയായിരിക്കുകയാണ്.
ഈ തള്ളലൊക്കെ ഞങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഒരു 100% സത്യത്തെ ഞെക്കിക്കൊല്ലാനൊന്നും ആർക്കും സാധിക്കില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ പരാതി കോടതി പരിഗണിക്കേണ്ടത് എന്ന് നമ്മൾ തല 100 വട്ടം ആലോചിച്ചാൽ പോലും അതിന് പിടികിട്ടാനില്ല. ഒരു ഗ്രൗണ്ട് വേണ്ടേ? അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വൻകിട കമ്പനി എക്സാലോജിക്, എവിടെ നിന്നാണ് ഇതിന്റെ സാമ്പത്തിക വരുമാനം? അതിനകത്ത് ഒരുപാട് അക്കൗണ്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു, അനധികൃതമായി പണം പറ്റിയ അക്കൗണ്ടുകൾ. ഈ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഏത് കോടതിയാണ് അത് നിരാകരിക്കുക എന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിട്ടില്ല. ഒരു കോടതിക്കും അത് സാധിക്കുകയില്ല. പിണറായി വിജയൻ എൻ്റെ കൈ ശുദ്ധമാണ്, എൻ്റെ എന്തത് മടിക്കുത്തിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രം കാര്യമില്ല. ഭാര്യ പെൻഷൻ ഫണ്ട് കൊണ്ടാണ് എക്സാലോജിക് ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് ലോകത്തെ ചെറുപ്പക്കാരുടെ മുമ്പിൽ പറയാൻ കൊള്ളുന്നതാണോ കേൾക്കാൻ കൊള്ളുന്നതാണോ പരിശോധിക്കണം. ഒരു മുഖ്യമന്ത്രിയല്ലേ പറയുന്നത്? ഭാര്യയുടെ പെൻഷൻ, ഭാര്യ ഏത് അഖിലേന്ത്യാ ഇതിന് പ്രസിഡന്റോ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റോ മറ്റാണോ? പെൻഷൻ കിട്ടുമ്പോൾ കോടികൾ കിട്ടുന്ന ഒരു ജോലിയാണോ അവരത്? UP school teacher, ആ ടീച്ചർ പെൻഷൻ പറ്റുമ്പോൾ എന്താണ് പെൻഷൻ ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയില്ലേ? ആ പെൻഷൻ കൊണ്ട് എക്സാലോജിക് ഉണ്ടായി എന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ എന്തോ ഒരു മിസ്റ്റേക്ക് പുള്ളിക്കില്ലേ? അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്. കോടതി ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ബാക്കി ഒന്നിനും വിശ്വാസമില്ലെങ്കിലും ബഹുമാനപ്പെട്ട കോടതിയിൽ ഞങ്ങൾക്ക് എന്നും വിശ്വാസമുണ്ട്. കോടതി അത് റൈറ്റ് ഹാൻഡ് അവരത് അത് ഡീൽ ചെയ്യുന്ന എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും രക്ഷപ്പെടുന്ന കേസല്ല എക്സാലോജിക് കേസ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ജനമറിയണം, ലോകമറിയണം, പിണറായി വിജയനും കുടുംബവും ഇങ്ങനെയാണ് എന്ന് ലോകമറിയണം. അത് ഞങ്ങളുടെ ഒരു രാഷ്ട്രീയ അവകാശമാണ്, ആഗ്രഹമാണ്.
ഈ കേന്ദ്ര വിശ്വാസമുണ്ടോ ഈ അന്വേഷണത്തിലും?
എക്സാലോജിക് അല്ല, അതിൻ്റെ അന്വേഷണത്തിന്റെ ഏജൻസിയോട് ലോക വിശ്വാസമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചാൽ വിശ്വാസം ഉണ്ടായ സംഭവങ്ങളുണ്ട്, വിശ്വാസമില്ലാത്ത സംഭവങ്ങളുണ്ട്. ഇതിൽ അവരെടുക്കുന്ന സ്ഥാനം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം, കോടതിയുടെ മുമ്പിൽ വന്ന ഒരു കേസിൻ്റെ അകത്ത് ഇനി വലിങ്ങനെയൊന്നും ഒരു ഏജൻസിക്ക് കടന്ന് കൊത്തി അത് പൊളിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല എനിക്ക്. കോടതിയുടെ ഒരു ഒബ്സർവേഷൻ എന്തായാലും ആ കേസിൻ്റെ അകത്തുണ്ടാകും. അതുകൊണ്ട് വലിയൊരു അപകടം വരാൻ സാധ്യതയില്ലെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ
അതൊക്കെ അങ്ങ് റെഡിയായില്ലേ? നമ്മളുടെ എന്തെന്ന് ഫ്രീസ് ചെയ്യാൻ നമ്മളെ കൈമൽ എന്ത് കാശാണ്? ആ കുറവ് അവിടെ ഞങ്ങളൊക്കെ രാഷ്ട്രീയം കളിക്കുന്നത് അന്നന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അന്നന്ന് അന്നന്ന് വന്നിട്ടില്ലേ? അതുപോലെയാണ്. എന്ത് വള നമുക്ക് നമ്മളെ അക്കൗണ്ട് പോയി നോക്ക്, നിങ്ങൾ ഏത് അക്കൗണ്ട് കാശ് എന്തൊന്നും അത് പിന്നെ മരവിപ്പിക്കണ്ട്, മരവിപ്പിക്കാനൊന്നും ഇല്ലെന്നേ. AICCയുടെ കയ്യിലില്ല, KPCCയുടെ കയ്യിലില്ല, ജില്ലയിലില്ല, വേടിയില്ല. അതുകൊണ്ട് അതിലൊന്നൊരു പേടിയൊന്നും നമുക്കില്ല. ഓക്കെ, അതറിയില്ല. നമ്മൾ തൊട്ട് നോക്കിയാലല്ലേ തിരിഞ്ഞു ഇത് മരവിച്ചിട്ടുണ്ടോ എന്ന്.
അല്ല, അന്വേഷണം തടസ്സപ്പെടുത്താൻ നോക്കി, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് അന്വേഷണത്തെ ഭയപ്പെടുന്നു, അന്വേഷണത്തെ ഭയപ്പെടുന്നു. ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വാദഗതിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത്.
മറ്റൊരു കാര്യം, ഇപ്പൊ കോൺഗ്രസിന്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മറ്റൊരു രീതിയിൽ ഇപ്പൊ കാര്യങ്ങൾ കൊണ്ടുപോവാണോ?
ഇപ്പോ അവസാനം വൈകി കിട്ടിയ വാർത്ത അതെല്ലാം റീസ്റ്റോർ ചെയ്തെന്നുള്ള ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളെല്ലാം നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം BJPയുടെ 6500 കോടിയുള്ള അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടില്ല, കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. എന്തും ഈ രാജ്യത്ത് നടത്തും. കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ സ്വാധീനവും പണവും കേന്ദ്ര ഏജൻസികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഭരണകൂടം, ഇറങ്ങിയിരിക്കുകയാണ്. ആ ഭരണകൂടത്തിന്റെ ചെയ്തികൾ അതാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ ഇന്ത്യ മുന്നണിയിൽ നിർത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യുന്നു, ആ ഘടകകക്ഷികളെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങൾ. അതേ അവസരത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. BJPയുടെ അക്കൗണ്ട് അതുപോലെ നിലനിൽക്കുകയും ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്ന വിവേചനമാണ് അതിലൂടെ നടന്നത്. എന്തും ചെയ്യാൻ ഈ ഫാസിസ്റ്റ് ഭരണകൂടം മടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ് ആ കണ്ടത്. നമുക്ക് കാണാം, നമുക്കതിനെ നേരിടാം. ഇവരിത്രയും കുഴപ്പമാണ് ഉണ്ടാക്കുന്നത്. ഈ ഫാസിസ്റ്റുകൾ, ഈ വർഗീയവാദികൾ ഇന്ത്യയെ ഒരു കാരണവശാലും മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല. അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നടപടി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ കോടതി അടക്കം
അന്വേഷണം നടക്കട്ടെ, നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ. അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അന്വേഷണം നീതിപൂർവമായി നടക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ അന്വേഷണത്തെ കൂടി സംശയിച്ചത്. അന്വേഷണം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ഗവൺമെന്റിന്റെ മീതെ, CPMന്റെ മീതെ ഒരു പ്രഷറുണ്ടാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം BJP CPM ബന്ധമുണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ED അന്വേഷണം, കരുവന്നൂർ ബാങ്കിന്റെ ED അന്വേഷണം തൃശ്ശൂർ പാർലമെന്റ് സീറ്റ് തീരും. എവിടെ ഇപ്പൊ അന്വേഷണം? CPMന്റെ ആ ജില്ലയിലെ നേതാക്കന്മാർ മുഴുവൻ മുൾമുനയിലാണ്. അവര് മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുക, അപ്പൊ അവർ വിചാരിക്കുക അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യില്ല. അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ മുൾമുനയിൽ നിർത്തി CPM BJP ബാന്ധവം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനുവേണ്ടി ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
ഈ തൃശ്ശൂർ സീറ്റിന്റെ മേലിൽ അങ്ങനെ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു ആശങ്കയുണ്ട്. അവിഹിതമായ ഒരു ബന്ധം സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ CPM നേതൃത്വവും തമ്മിലുണ്ട്. അതിലെ ഇടനിലക്കാരുണ്ട്. അപ്പൊ അവര് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റ് അവർക്ക് ജയിക്കണം എന്ന് പറഞ്ഞ ഒരു വാശിയാണ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സാധ്യതയും ഒരു BJPക്കാരനും പാർലമെന്റിൽ പോകാനുള്ള ഒരു സാധ്യതയില്ല. അപ്പൊ അവര് സാധ്യത തേടുന്നത് CPMനെ സ്വാധീനിച്ചുകൊണ്ടാണ്.
CPM-ഉം അവരും ചേർന്ന് നിന്നാലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കും. ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കും. ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് രണ്ട് കൈകളും ശുദ്ധമാണെന്നാണ്. പിന്നെ പറഞ്ഞു മടിയിൽ കനമില്ലെന്ന്, പിന്നെ അന്വേഷണത്തെ ഭയമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് KSIDC കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പണം മുടക്കി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. അദ്ദേഹത്തിന്റെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയി. ഇത് രണ്ടും പോയത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്വേഷണത്തെ ഭയപ്പെടുന്നു, കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ്. അപ്പം ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണ സമയത്ത് ഇടപെടാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതി വിധിയുണ്ട്. എന്നിട്ടും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ പോയി, നിയമപരമായ മാർഗങ്ങൾ തേടി. അതുകൊണ്ട് ഇത് ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എന്നാലും അന്വേഷണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമില്ല. കാരണം അന്വേഷണം 8 മാസത്തേക്കാണ്. എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ കേസിൽ എന്തിനാണ് 8 മാസത്തെ കാലപരിധി നിശ്ചയിച്ചത്? 8 മാസം എന്തിനാണ് ഈ കേസ് അന്വേഷിക്കുക? ഈ ഫയലുകൾ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നോക്കി തീർക്കാവുന്ന ഫയലുകളാണ്. മാത്രമല്ല, സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളായ 2 സ്ഥാപനങ്ങൾ, ഇൻകം ടാക്സ് ആക്ട് വഴി നിലവിൽ വന്ന income tax interim board tribunal, അതുപോലെ registrar of companies company act പ്രകാരം അധികാരത്തിൽ വന്ന സ്റ്റാറ്റ്യൂട്ടറി ബോർഡ്, ഈ 2 സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെയും ഫൈൻഡിങ് ഇത് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളത്. അപ്പൊ 8 മാസത്തേക്ക് ഈ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്താണ് എന്ന് അന്വേഷിക്കണം. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടെ കാത്തിരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോഴ കേസിലും കരുവന്നൂർ ED കേസിലും സംഭവിച്ചത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നതെങ്കിൽ നിയമപരമായ നടപടികൾ ഞങ്ങൾ എടുക്കും.